ഇഷ്ടംപോലെ അപ്പിയിട്ട് വെച്ചിട്ടുണ്ട, നിറയെ അപ്പി. നമ്മളെ വീടിൻ്റെ മുകളിൽ ഇതുവരെയൊക്കെ ഡ്രസ്സൊക്കെ അടിച്ചിട്ട് അഴയൊക്കെ ഇട്ട് കണ്ടാ നല്ല ഉപകാരമാണ് മഴയത്തൊക്കെ. പക്ഷെ ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബലത്തിന് വേണ്ടി ഇങ്ങനെ വട്ടം കുറേ കമ്പികളൊക്കെ കൊടുക്കും അവർ പണിക്കാർ. ആ കമ്പിമ്മ കാക്കകളൊക്കെ സ്ഥിരമായിട്ട് വന്നിട്ട് ഇതേപോലെ അവിടെ അപ്പിയിട്ട് വെക്കും. ക്ലീൻ ചെയ്യാൻ പറ്റാത്ത മൂലക്കൊക്കെ ആണെങ്കിൽ ഇതേപോലെ ഹെവി ആയിരിക്കുള്ള അപ്പികളൊക്കെ. എന്തോരം ഹെവിയാണ് അപ്പികൾ കണ്ട, ഇഷ്ടംപോലെ അപ്പിയിട്ട് വെച്ച് കണ്ട, നിറയെ അപ്പി. അപ്പോൾ അതിനെ പ്രതിരോധിക്കാനായിട്ടൊരു മാർഗ്ഗമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇത്തരം പണികളൊക്കെ നടത്തുന്ന സമയത്തായാലും ഇല്ലാത്ത സമയത്തായാലും ദേ ഇത്തരമുള്ള ഈ 3 ഇഞ്ച 2.5 ഇഞ്ച സൈസുള്ള ബോൾട്ടുകൾ ഇതേപോലെ വെൽഡ് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നിട്ട് അതുമതെ വള്ളി ഇങ്ങനെ കെട്ടിക്കേണ്ടിട്ടുണ്ടെങ്കിൽ ഇതേ ഒരു നീലവള്ളി കണ്ടാ, ഈ വള്ളി കെട്ടിക്കേണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ കാക്ക വന്നിരിക്കാനുള്ള ചാൻസ് കുറവായിരിക്കും. ഈ നീലവള്ളി എന്ന് പറയുന്നത് ഈ വലിപ്പത്തിലുള്ള ചൂണ്ടനാരനായിട്ട് പറയുന്നത് നമ്മുടെ സേമിയോക്കില്ലേ, അതിൻ്റെ വലിപ്പത്തിലുള്ള ഈ വള്ളി കുറേ വർഷക്കാലം കാലാവസ്ഥ വ്യതിയാനങ്ങളായാലും ശരിയാണ്, ചൂട് വെയിൽ കൊണ്ടാലും ശരിയാണ്, മഴ കൊണ്ടാലും ശരിയാണ്, തളർന്നും പോകില്ല, പൊട്ടിയും പോകില്ല, കുറേ വർഷക്കാലം നിൽക്കുന്നതല്ലേ. അപ്പോൾ ഇതൊരു നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ ആയെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ വീഡിയോ ഉപകാരപ്പെടുന്ന ആൾക്കാർക്ക് ഷെയർ കൊടുത്താൽ അവർക്കൂടി നന്നായിരിക്കും. Okay, bye.